ഹരേ കൃഷ്ണ, ജയശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ എൺപത്തി രണ്ട് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ അമ്മയുടെ തിരുനാമങ്ങൾ, അഷ്ടോത്തരങ്ങൾ ഓരോ ദിവസവും നൂറ്റിയെട്ട് പ്രാവശ്യം വെച്ച് ജപിച്ച് അമ്മയുടെ പാതാരബിന്ദങ്ങൾ സമർപ്പിക്കുന്നു. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും എല്ലാ സജ്ജനങ്ങൾക്കും അവരുടെ ജീവിതം വളരെ വളരെ പുരോഗതിയിലേക്ക്, സമൃദ്ധിയിലേക്ക്, സമ്പൽ സമൃദ്ധിയിലേക്ക് നയിക്കുന്നതാണ്. ജീവിതത്തിലുള്ള ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാം മാറി അവരുടെ ജീവിതത്തിൽ വളരെ വലിയ ഒരു സന്തോഷം, സമാധാനം ഇവയെല്ലാം അമ്മ മഹാലക്ഷ്മി ദേവിയും ഭഗവാനും പ്രദാനം ചെയ്യുന്നതാണ്. കാരണം ഭഗവാന്റെ അല്ലെങ്കിൽ അമ്മയുടെ ഓരോ തിരുനാമം കേൾക്കുമ്പോഴും നമ്മുടെ ജന്മജന്മാന്തരങ്ങളിൽ ചെയ്തിട്ടുള്ള പാപങ്ങളില്ലാതെയായി നാം ശുദ്ധീകരിക്കപ്പെടുന്നു. നാം പോലും അറിയാതെ നമ്മുടെ ജീവിതം, നമ്മുടെ സ്വഭാവം മാറി വരുന്നതായിട്ട് നമുക്കറിയാനായിട്ട് സാധിക്കും. ഈ നൂറ്റിയെട്ട് ദിവസത്തെ ഉപാസനയ്ക്ക് മുമ്പുള്ള നമ്മുടെ ഒരു ജീവിതവും ഇപ്പോൾ അതിനുശേഷമുള്ള നമ്മുടെ ഒരു ജീവിതവും തമ്മിലുള്ള ഒരു ഗ്രാഫ് നമുക്കത് നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇത്രയും ദിവസമായാലോ ഉപാസന ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് മാറ്റമൊന്നും വരുന്നില്ലല്ലോ എന്നൊന്നും ആരും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോഴാണോ അമ്മയുടെ, ഭഗവാന്റെ ഒരു സഹായം ആവശ്യമായി വരുന്നത്, തീർച്ചയായും ആ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ആ ഭഗവതി അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കും. അത് നമുക്ക് ആവശ്യം വരുന്ന ആ ഒരു സമയത്ത് തീർച്ചയായും നമുക്കതിനുള്ള ഒരു ഭാഗ്യം, അതിനുള്ള ഒരു അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. നമുക്ക് നന്നായിട്ട് ചൂടെടുത്ത് വിയർത്ത് കുളിച്ചിരിക്കുന്ന സമയത്ത് അല്പസമയം എ സി കൊള്ളുകയാണെങ്കിൽ ഒരു സന്തോഷം, ഒരു സുഖം അനുഭവപ്പെടും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാം ഉള്ള സമയത്ത് നമുക്ക് വീണ്ടും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിനൊരു സുഖമുണ്ടാവുകയില്ല, അല്ലേ? അതിനൊരു സന്തോഷമുണ്ടാവുകയില്ല. പക്ഷേ നമ്മുടെ നമുക്ക് കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ചൊരു ആവശ്യമുള്ള സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിന് ഒരു ശാന്തി ഇല്ലാത്ത സമയത്ത് ഒരു വാക്കായിട്ട്, ഒരു പ്രചോദനമായിട്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് ഒരു വാക്കുകൾ, ചിലപ്പോൾ നമ്മളൊരു ഒരു എന്താ ഒരു ബുക്കിൽ വായിക്കുന്ന ആരെങ്കിലും മഹാത്മാക്കളുടെ ഒരു വാക്കായിരിക്കും. അപ്പം അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെ മുതൽക്കൂട്ടായിട്ട് ജീവിതം വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു കാരണമായി തീരും. അപ്പം എല്ലാം ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ യാദൃച്ഛികമായിട്ടാണെങ്കിലും സംഭവിക്കുന്നത്.
അല്ലെങ്കിൽ കോടാനുകോടി മനുഷ്യരിൽ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഈ ഉപാസനയിൽ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം ലഭിക്കുന്നത് തന്നെ. വളരെ കുറച്ച് ആൾക്കാർക്ക്. അത് അതാണ് ഞാൻ പറഞ്ഞത്, അത് ഏതൊക്കെയോ ജന്മങ്ങളിൽ അമ്മയെ ഉപാസിച്ചതിൻ്റെ, ഭഗവാനെ ആരാധന ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ അതിനുള്ളൊരു ഭാഗ്യം അമ്മ നമുക്കെല്ലാവർക്കുമായിട്ട് നൽകിയത്. അപ്പൊ ഇതിൽ തടസ്സങ്ങളും മുടക്കങ്ങളും ഒക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ നൂറ്റിയെട്ട് ദിവസങ്ങളിലും നമുക്ക് ഉപാസന ചെയ്യാനായിട്ട് സാധിക്കണം. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ വലിയ മാറ്റങ്ങൾക്ക്, പരിവർത്തനങ്ങൾക്ക്, നാം അറിയാതെ തന്നെ ഒരു പരിവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കറക്റ്റ് നൂറ്റിയെട്ട് ദിവസത്തിൽ കഴിയുമ്പോൾ ഒരു ദിവസം നിർത്തുക, വീണ്ടും ഈ ഉപാസന തുടർന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കൂടെ എപ്പോഴും അമ്മയുടെ ഒരു കവചം, അമ്മയുടെ ഒരു അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടും. കുറേ കുറച്ച് കാലങ്ങൾ കഴിയണം. അല്ലാതെ നമ്മൾ ഈ കൃത്യം നൂറ്റിയെട്ട് ദിവസമായിട്ടിരിക്കരുത്. കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ദോഷങ്ങളെല്ലാം, മാലിന്യങ്ങളെല്ലാം നീങ്ങുമ്പോൾ ആ ഭഗവതി നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ മുതൽ നമ്മുടെ ജീവിതം വളരെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായി തുടങ്ങും. ഇന്നത്തെ അമ്മയുടെ തിരുനാമം ജപിക്കുന്നത് ഓം ഹരിണ്യേ നമ എന്നുള്ള തിരുനാമമാണ്. അമ്മയുടെ തിരുനാമം ഇന്ന് ജപിച്ച് ആരാധിക്കേണ്ടത്. എല്ലാവരും ഭക്തിപൂർവം ആ അമ്മയുടെ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കാം. ഭഗവാന്റെയും അമ്മയുടെയും തിരുനാമം അഞ്ച് പ്രാവശ്യം ജപിച്ചതിന് ശേഷമാണ് നാം ഓരോ ദിവസവും അമ്മയുടെ തിരുനാമം നൂറ്റിയെട്ട് തവണ ജപിച്ച് ആ പാതാരബിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. നിങ്ങളുടെ ലൈക്കും നിങ്ങൾ ഇടുന്ന കമൻറ്റിലെ ഓരോ അമ്മയുടെ തിരുനാമവും അമ്മയുടെ പാതാരബിന്ദങ്ങൾ സമർപ്പിക്കുന്നു. ജപം ആരംഭിക്കുകയാണ്. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം ഹരിണ്യേ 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 നമഃ.
ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ. ഓം ഹരിണ്യേ നമഃ.
ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഹരിണ്യൈ നമഃ. ഓം ഓം ഹരിണ്യേ നമഃ. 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 എല്ലാ സജ്ജനങ്ങൾക്കും എല്ലാവിധ അനുഗ്രഹവും ഭഗവതി അമ്മയുടെയും ഭഗവാന്റെയും എല്ലാ അനുഗ്രഹങ്ങളും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാതാരവിന്ദങ്ങളിലും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലും എല്ലാ വാക്കുകളും എല്ലാ നാമങ്ങളും അർച്ചനാ പുഷ്പങ്ങളായി സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ജപം അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്തേ.